ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കപ്പയും നമ്മുടെ ചിക്കൻ വറുത്തരച്ചതുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി കപ്പയുണ്ട് ഇത്. ഞാനിതിന് മുന്നേ ഇത് വാങ്ങിച്ചിട്ട് നല്ല ഒരു ഒന്നോ രണ്ടാ ചൂളൊക്കെ നല്ല പഞ്ഞി പോലെ വേകും. അതുകൊണ്ടിട്ട് ആ ചേട്ടനെ തന്നെ പോയി കണ്ട് അതേ കപ്പ തന്നെ സെയിം വാങ്ങിച്ചാണ് വന്നിരിക്കുന്നത്. നമുക്കിനി അത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ വേവിക്കാൻ കട്ട് ചെയ്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. ഇത് നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഞാനത് പൊരിച്ചിട്ടാണ് കറി വെക്കണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിട്ടു പോകില്ല, ഡീപ്പ് ഫ്രൈ ചെയ്യില്ല, സാധാ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ചൂടാക്കിയേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് മുളക് പൊടി, സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കണ കൂട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്യാൻ വെക്കും. ഇനി മാഗ്നേറ്റ് ടൈമില്ലെങ്കിൽ നമുക്ക് കൈയോടെ തന്നെ ഫ്രൈ ആക്കാം. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും മസാല പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ കടായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഫ്രൈ ആക്കാം. വെളിച്ചെണ്ണയിൽ ഇതിൽ തന്നെ ഫ്രൈ ആക്കി ഇതെല്ലാം കോരി മാറ്റിയിട്ട് അതിൽ തന്നെ നമുക്ക് സവാളയൊക്കെ വഴറ്റിയെടുക്കാം. അപ്പം അതിനായിട്ട് സെപ്പറേറ്റ് പാത്രം ചിലവാക്കണ്ട. അപ്പം ചിക്കൻ ഫ്രൈ ആക്കി ആ എണ്ണയിൽ തന്നെ നമ്മുടെ സവാളയൊക്കെ വഴന്ന് കിട്ടുമല്ലോ. ഒരുപാട് ഡീപ് ഫ്രൈ അല്ല കേട്ടോ, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഒന്ന് ചൂടാക്കാം. അപ്പോൾ അത് കറി തിളക്കുമ്പോൾ വിട്ടു പോവാതെ നല്ല ഫ്രഷ് ആയിട്ട് ഭംഗിക്ക് തന്നെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം അതുപോലെ നമുക്ക് എല്ലാ ചിക്കനും ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ വറുത്തരച്ച കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ കുറച്ച് ചിരകി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ വറുത്തെടുക്കണം. വെറുതെ തേങ്ങ മാത്രമാണ് ഇട്ട് വറുക്കുന്നത്. നല്ലപോലെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ചേർക്കാതെ നല്ലപോലെ മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഇത് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് വറുത്തരക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്ര ഐറ്റംസ് എടുത്തിട്ടുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കഴുകിയാണ് കൊണ്ടുവന്നേക്കണത്. ഇനി ഇതെല്ലാം നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ അടുപ്പത്ത് നമ്മുടെ തേങ്ങ നല്ല വറുത്ത് വറന്ന് വരുന്നുണ്ട്. പിന്നെ ചിക്കൻ ദേ ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ ഓരോ സ്റ്റേജായിട്ട് കുറച്ചത് ചിക്കൻ പൊരിച്ച് മാറ്റി അടുത്തത് പൊരിക്കുന്നു. പിന്നെ നമ്മൾ ആദ്യം ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് അത് ഈ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മതി, കാരണം എന്താണെന്നാ നമ്മൾ തേങ്ങ അരച്ച ആ ഗ്രേവി അരപ്പും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഗ്രേവി ഉണ്ടാവും. അതാണ് ഞാനൊരു നാല് ടീസ്പൂൺ അളവിലേ എടുത്തിട്ടുള്ളൂ. പിന്നെ ആദ്യം ആ എണ്ണയിൽ ഇതൊന്ന് മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയ ശേഷം ഉടൻ തന്നെ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം നേരിയ ഫ്ലെയിം കുറവ് വേണം കേട്ടോ, കാരണം മസാലപ്പൊടി കരിഞ്ഞു കരിഞ്ഞു പോകും. അതുകൊണ്ടിട്ടാണ് നേരിയ ലോ ഫ്ലെയിമിൽ വെക്കണേ. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള എല്ലാം ഇട്ട് കൊടുക്കണം. ഇനി അതെല്ലാം നല്ലപോലെ നല്ലപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അരിഞ്ഞു വെച്ച സവാളകൾ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണേണ്.
ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ ക്ലിപ്പിൻ്റെ ഇത് വിട്ടുപോയി. ഇനി തക്ക ഇതെല്ലാം നല്ല പോലെ വാടിയ ശേഷം നമ്മുടെ ചിക്കനും ആ വറുത്തരച്ച നമ്മുടെ ആ തേങ്ങ വറുത്തരച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ വറുത്തരച്ചതും അതുപോലെ തക്കാളിയുടെയൊക്കെ ക്ലിപ്പ് ഒറ്റ ക്ലിപ്പായിരുന്നു. പക്ഷെ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതുകൊണ്ടിട്ടാണ് അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാതിരുന്നത്. തേങ്ങ വറുത്തരച്ചപ്പോൾ തീരെ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. കാരണം നല്ല പോലെ വറന്നിട്ട് വറന്ന് വന്നിട്ടുണ്ടായിരുന്നു തേങ്ങ. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ കിട്ടിയായിരുന്നു. ഇനി ഇതിലേക്ക് അപ്പോൾ തീരെ ഡ്രൈ ആയിട്ട് ഇരിക്കണോണ്ടിട്ട് ചിക്കനിൽ നിന്ന് വെള്ളം വരുമെങ്കിൽ പോലും അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്, ഫ്രൈ ആക്കിയതല്ലേ, അപ്പോൾ വെള്ളം ജലാംശം നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഇത് ഇനി നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരുന്ന ലോ ഫ്ലെയിമിൽ, ലോ അല്ല കുറച്ചും കൂടെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് തിളപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിച്ചീരയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പക്ക് കുറച്ച് കൂട്ടിക്കഴിക്കാൻ കുറച്ച് ചാറ് വേണമല്ലോ, അതുകൊണ്ടാണ് ഗ്രേവി. വറുത്തരച്ച കറിക്ക് ഓൾറെഡി ഒരു ഗ്രേവി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മളാ വേവിച്ച കുക്കറിൽ വേവിച്ച കപ്പയും നല്ല ചൂട് കപ്പയും നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പാട്ടാ. പിന്നെ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറിയും കൂടെ കഴിച്ചിട്ട് എൻ്റെ പൊന്നേ, ഓ ഇതിനെ വെല്ലാനൊന്നുമില്ല. എത്ര മോഡേൺ ഫുഡും ജങ്ക് ഫുഡ്സിനും ഇതിൻ്റെ ഒരു അരികത്ത് കൂടെ വന്ന് നിൽക്കാനുള്ള യോഗ്യതയില്ല, അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാലോ, കപ്പയും ഇതൊക്കെ നമ്മുടെ വീട്ടിലെ മെയിൻ ഒരു സ്റ്റാറല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ചാനലൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.